ഞാൻ ഒരിടത്ത് പോയിട്ട് വരുന്നവർ കണ്ടൊരു ദയനീയമായിട്ടുള്ള കാഴ്ചയാണ്. ഒരു സ്വിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഒരു സ്വിഫ്റ്റ് ഇടിച്ച് കിടപ്പുണ്ട്. സ്വിഫ്റ്റ് മാത്രമല്ല, മൂന്ന് വണ്ടിയാണ് മൊത്തം. ഒരു സ്വിഫ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ ഒരു ബൈക്കും ഒരു വാഗനാറും. സ്വിഫ്റ്റിനാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ടി അലോയ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്, കാര്യങ്ങളെല്ലാമാണ്. പിന്നെ ബാക്കിലാണ് സ്വിഫ്റ്റിന് ഇടി കിട്ടിയേക്കുന്നത് കേട്ടോ. ആ ബാക്കിൽ ഇടി കിട്ടാൻ ബാക്ക് അടിച്ച് ചളുങ്ങി അകത്ത് കയറി എല്ലാം എന്താ പറയുക ഈ ഒരു ഗതിയായിട്ടുണ്ട്. സ്വിഫ്റ്റിൻ്റെ ബാക്ക് മൊത്തം പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. അതിനിടയ്ക്ക് കയറിയ വണ്ടിയാന്ന് തോന്നുന്നു. ഇതിൻ്റെ എൻജിൻ കേസ് ഉൾപ്പെടെ പൊട്ടി നാശമായിട്ടുണ്ട് കേട്ടോ. എൻജിൻ കേസ് ഉൾപ്പെടെ പൊട്ടി നാശമായിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഇപ്പം റീസെൻ്റായിട്ടാണ് ഇടിയാണ്ട് പെട്രോൾ ലീക്കാവുന്നത്. എടാ പെട്രോളാണോ കൂളൻ്റ് ഓയിലാണോ? അതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റും, കാണാൻ പറ്റുന്നുണ്ടോ? ലീക്കായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ സംശയം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഈ വണ്ടിയുടെ ഫ്രണ്ടാണ് കൊണ്ട് ഇടിച്ചേക്കുന്നത്. പക്ഷേ ഈ സീറ്റ് ഇതിൻ്റെ എയർ ബാഗ് വർക്കായിട്ടില്ല. ഇവിടെ നിന്ന് ചെയ്യാണ്ടൊക്കെ ചോദിച്ചപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് കുറേ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയി കാണത്തുള്ളായിരിക്കും. പക്ഷേ ഇതിൻ്റെ എയർ ബാഗ് വർക്കായിട്ടില്ല. എന്ത് ക്വാളിറ്റി എനിക്കറിയത്തില്ല. നമ്മ എന്തിനാ വാഹന കമ്പനികളൊക്കെ വണ്ടി ഇറക്കുന്നത്, സ്വിഫ്റ്റൊക്കെ വണ്ടി ഇറക്കുന്നത്, നല്ല മാരുതിയുടെ വണ്ടികളെല്ലാം വണ്ടി ഇറക്കുന്നത് എനിക്കറിയാത്തത്. ഇത്രയും ക്വാളിറ്റി കുറവായിട്ട് എയർ ബാഗ് പോലും വർക്കാവാതിരുന്നുണ്ടെങ്കിൽ ഇവന്മാർ വണ്ടി ഇറക്കാതിരിക്കുന്നതല്ലേ നല്ലതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്രയും ആകാതെ ഫ്രണ്ട് ഇടിച്ച് അകത്ത് കയറി, എന്നിട്ട് പോലും എയർ ബാഗ് വർക്കായിട്ടില്ല. എന്തായാലും കൊള്ളാം. വണ്ടി എടുക്കുന്നവരൊക്കെ സൂക്ഷിച്ച് കണ്ടുകൊടുക്കുക. എനിക്ക് എത്രയുള്ളൂ പറയാം, നമ്മുടെ ജീവനാണ്.